السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. آل النبي ذريعتي وهم إليه وسيلتي أرجو بهم تعطى غدا بيد اليمين صحيفتي. മഹാനായ ഇമാമുന ഷാഫിഇ റളിയല്ലാഹു തആല അൻഹു പാടിയ വരികളാണ് ഞാൻ ആലപിച്ചത്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ, അവിടുത്തെ നബി കുടുംബം കൊണ്ട് എനിക്ക് എന്റെ രക്ഷ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ നന്മതിന്മകൾ എഴുതപ്പെട്ട കിതാബുകൾ മഹാന്മാരാ അഹ്ലുബൈത്തിന്റെ ബറക്കത്ത് കൊണ്ട് എന്റെ വലത് കയ്യിൽ കിട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു തുടങ്ങിയിട്ട് അർത്ഥം വരുന്ന വരികളാണ് മഹാനായ ഇമാമുന ഷാഫിഇ റളിയല്ലാഹു തആല അൻഹു പാടിയത്. എന്തുകൊണ്ട്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബി കുടുംബത്തെ ബഹുമാനിച്ചെങ്കിൽ മാത്രമേ, അവരെ ആദരിച്ചെങ്കിൽ മാത്രമേ, അവരെ അംഗീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയൂ. അതുവഴി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹമാണ്, അവിടുത്തെയോടുള്ള ബഹുമാനമാണ് നാം പ്രകടിപ്പിക്കുന്നത്. അവർക്കാണല്ലോ രക്ഷപ്പെടാൻ വേണ്ടി കഴിയുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചവർക്കാണ് നാളെ റബ്ബിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ വേണ്ടി കഴിയുക. സ്നേഹമെന്ന് പറയുമ്പോൾ അതൊരിക്കലും വാക്കുകളെ കൊണ്ടല്ല, പ്രവർത്തനത്തിലൂടെ നാം കാണിക്കണം. അഥവാ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊരു ദീനാണോ നമ്മെ പഠിപ്പിച്ചത് അതനുസരിച്ച് ജീവിക്കാൻ വേണ്ടി കഴിയണം. അവിടുന്ന് കാണിച്ചു തന്ന മാതൃക പിൻപറ്റി ജീവിക്കുമ്പോഴാണ് അവിടത്തെയോടുള്ള സ്നേഹം നമ്മുടെ മനസ്സിലുണ്ടാകുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർത്താൻ വേണ്ടി കഴിയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അവിടുത്തെ കുടുംബത്തെ ബഹുമാനിക്കുക, അവരെ ആദരിക്കുക. അവരൊരിക്കലും ഏതെങ്കിലും സംഘടനയുടെ പേരിലോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെ പേരിലോ മറ്റോ നാം മാറ്റി നിർത്തിക്കൂടാ. ആ സംഘടന ഉണ്ടാവാം, രാഷ്ട്രീയമുണ്ടാവാം, അതല്ല മറ്റൊരു വഴി. അത് നോക്കിയിട്ടല്ല നാം തങ്ങന്മാരെ ബഹുമാനിക്കേണ്ടതും ആദരിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും. അതിനെല്ലാം ഉപരിയായി മുത്തുനബിയുടെ കുടുംബമാണ് അവരുടെ ശരീരത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രക്തമാണെന്നോ ചിന്ത, ആ ഒരു ഓർമ്മ നമുക്ക് വേണം. അവരെ പിൻപറ്റിയാലേ രക്ഷപ്പെടാൻ വേണ്ടി കഴിയുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു അബൂദർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മഹാനവർകൾ പറയുന്നുണ്ട്, സമിഅത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അലാ, അറിയണം, ഇന്ന മസലു അഹ്ലി ബൈത്തി ഫീക്കും മസലു സഫീനത്ത് നൂഹ്, എന്റെ കുടുംബം, നബി കുടുംബം, അവരുടെ ഉദാഹരണം അത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ പോലെയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിൽ അവിടത്തെ കൊണ്ട് വിശ്വസിച്ച, അവരത്തെ അംഗീകരിച്ച, ആദരിച്ച ആളുകൾ അവർ കയറി അവർ രക്ഷപ്പെട്ടു, അല്ലാത്തവർ ഹലാക്കായി നശിച്ചു പോയില്ല. ഇതുപോലെയാണ് നബി കുടുംബത്തെ ബഹുമാനിക്കാനും ആദരിക്കാനും അംഗീകരിക്കാനും തയ്യാറായവർ അവർ രക്ഷപ്പെടും, അല്ലാത്തവർക്ക് നാശമായിരിക്കും ഉണ്ടാവുക. അവിടുന്ന് പറഞ്ഞു, മൻ റക്കിബഹാ നജ, നൂഹ് നബിയുടെ കപ്പലിൽ കയറിയവർ രക്ഷപ്പെട്ടു. വമൻ തഖല്ലഫ ഫഅൻഹാ ഹലക, അതിൽ കയറാതെ മാറി നിന്ന ആളുകൾ, നിഷേധികളാകുന്ന ആളുകൾ, അവർ ഹലാക്കായി നശിച്ചുപോയി എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ ബഹുമാനിക്കാനും ആദരിക്കാനും അംഗീകരിക്കാനും തയ്യാറായവർക്ക് മാത്രമാണ് നാളെ റബ്ബിൻ്റെ മുമ്പിൽ രക്ഷപ്പെടാൻ വേണ്ടി കഴിയുകയുള്ളൂ. അവർ മുഖാന്തരം രക്ഷപ്പെടാമെന്ന് ആഗ്രഹിച്ചവരാണ് നമ്മുടെ പൂർവികരാകുന്ന മഹത്തുക്കളൊക്കെ. അല്ലാഹു സുബ്ഹാനഹു വതആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ ബഹുമാനിക്കുക വഴി, ആദരിക്കുക വഴി നബിയെ അംഗീകരിക്കാനും ആദരിക്കാനും നമുക്ക് തൗഫീഖ് തരട്ടെ. അവിടുത്തെയോടൊപ്പം സന്തോഷത്തോടെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.